റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോബോട്ട് വന്ന് ചെയ്യുന്നതാണ്. റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും ഗുണങ്ങളുണ്ട്? എൻ്റെ പേര് Dr. Nithin Thomas Philip, Associate Professor, Department of Orthopaedics, Believers Hospital, Thiruvalla. സാധാരണ ഒരു നോർമൽ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു ജിഗ് വെച്ച് എല്ലാവർക്കും ഒരേ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും. എന്നാൽ റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് വരുമ്പോഴത്തേക്കും ഓപ്പറേഷൻ ടേബിളിൽ വെച്ച് പേഷ്യൻ്റെ മുട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മെഷീനിലേക്ക് പ്ലാൻ ചെയ്യുകയും അതുകൂടാതെ ആ മെഷീനിൽ തന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സർജറി നമുക്ക് സ്റ്റെപ്സ് ഓരോന്നോരോന്നായിട്ട് നമുക്കതിനകത്ത് സർജിക്കൽ സ്റ്റെപ്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഹാൻഡ് ഹെൽഡ് ആയിട്ടൊരു ഡിവൈസ് ഉണ്ട്. ആ ഡിവൈസ് വെച്ചായിരിക്കും നമ്മൾ സർജൻ തന്നെയായിരിക്കും ഓപ്പറേഷൻ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്തതിൽ വെച്ച് ഒരു മില്ലിമീറ്ററോ ഒരു ഡിഗ്രിയോ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോകാൻ വേണ്ടി മെഷീൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആക്യുറസി വളരെ കൂടുതലായിരിക്കും. ഒരു നോർമൽ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ജീവിതകാലം മൊത്തം ലാസ്റ്റ് ചെയ്യേണ്ട ഒരു സർജറിയാണ്. അതിനകത്ത് പ്രിസിഷനും ആക്യുറസിയും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ മാത്രമേ ഇത് ഒരു ജീവിതകാലം മൊത്തം ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. അത് റോബോട്ടിക് റീപ്ലേസ്മെൻറ്റിൽ കൂടെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. രണ്ടാമത്, നമ്മൾ സർജറി മൊത്തം നമ്മൾ ഓപ്പറേഷൻ ടേബിളിൽ വെച്ച് തന്നെ റോബോട്ടിക് സിസ്റ്റത്തിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് അത് അകത്തുള്ള മുറിവുകൾ വളരെ വളരെ കുറവായിരിക്കും. അത് കാരണം തന്നെ കൺവെൻഷണൽ റീപ്ലേസ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം 50% വേദന കുറവായിരിക്കും റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്യുമ്പോൾ. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിന് അധികം അനാൽജസിക്സ് അല്ലെങ്കിൽ വേദനയ്ക്കുള്ള മരുന്നുകൾ അധികം കൊടുക്കേണ്ടതായിട്ടും വരുന്നില്ല. മൂന്നാമതായിട്ട് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുമ്പോൾ അകത്തെ മുറിവുകൾ കുറവായതുകൊണ്ട് തന്നെ അത് കരിയാൻ വേണ്ടിയുള്ള താമസവും വളരെ വളരെ കുറവായിരിക്കും. സാധാരണ ഒരു കൺവെൻഷണൽ റീപ്ലേസ്മെൻറ്റ് ചെയ്ത ഒരാൾക്ക് സാധാരണ ജോലികൾ ചെയ്യാൻ തുടങ്ങാൻ വേണ്ടി ഏകദേശം 3 മാസം 4 മാസം സമയമെടുക്കും. എന്നാൽ റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് ചെയ്തൊരു പേഷ്യൻ്റ് ഓപ്പറേഷൻ കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ എണീറ്റ് നിൽക്കാനും നടക്കാനും സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആ പേഷ്യൻറ്റിന് സാധിക്കുന്നതാണ്. ബാത്റൂമിൽ പോകാനാണെങ്കിൽ വാക്കറെ പിടിച്ച് പോകുന്നതിന് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. നോർമലായിട്ടുള്ള ജോലികൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഏകദേശം 2.5-3 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ ജോലികളും ചെയ്യാൻ വേണ്ടി റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് ചെയ്തൊരു രോഗിക്ക് അതിന് സാധിക്കുന്നതാണ്. ഇത് മൂന്നുമാണ് മെയിനായിട്ടുള്ള റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് സർജറി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.